ഹലോ, കുറച്ചധികം കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് medium to four X size വരെ ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് അബായ ടൈപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗൗണാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഇത് സ്രെഗ് വിത്ത് ഇന്നർ വരുന്നൊരു ഭംഗിയുള്ളൊരു മോഡലാണ്. സ്രെഗ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഫുൾ സ്ലീവാണ്. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ മോഡേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. പിന്നെ ഒരുപാട് ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ആയിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് വഴിയാണ് മെസ്സേജ് ചെയ്യേണ്ടത്. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് ഏതാണോ എന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. നല്ല കിടിലൻ കളക്ഷൻസ്, അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ഫൈവ് എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടൊന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ പറയാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഇതിൻ്റെ റേറ്റും എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടാണ് വാട്സപ്പിൽ അപ്ഡേഷൻ ചെയ്യാറ്. അപ്പോൾ എല്ലാവർക്കും thank you.